ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ദേ അടയായിരുന്നു കേട്ടോ. അടയൊക്കെ കഴിച്ചതേ നേരെ വൈമാളിലോട്ടാണ് പോകുന്നത്. നല്ല ഓഫർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല തിരക്കുമായിരുന്നു കേട്ടോ. നമ്മൾ പോയപ്പോൾ ഇത്രയും തിരക്ക് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ദേ ഞങ്ങൾ ഒരു മണിക്കായി തിരിച്ച് വന്നപ്പോൾ അപ്പോൾ ദേ കുറച്ച് പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടു. അമ്മയ്ക്ക് ഈ പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഏതായാലും മേടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ ഒരുവിധമൊക്കെ കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫർ ദിവസമാകുമ്പോൾ അത്യാവശ്യം നമുക്ക് വില കുറവിന് തന്നെ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ദേ ഇതൊരു എഴുന്നൂറ് സംതിങ് ആ റേറ്റിനൊക്കെ കിട്ടിയതാട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഫ്രൈ പാനും അതുപോലെ തന്നെ ഇങ്ങനത്തെ ടിന്നുകളാണ് നമുക്ക് മേടിച്ചതെന്ന്. ഇതൊരു അഞ്ചാറെണ്ണം ഉണ്ട്, ആറെണ്ണമൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, വലിപ്പക്കുറവായിട്ടുള്ളതാണ്. ചെറിയ ചെറിയ പാത്രങ്ങളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയുള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായില്ല അവിടെ. അങ്ങനെ അതൊക്കെ മേടിച്ചു, അതൊക്കെ ദേ പൊട്ടിച്ചു നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ദേ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു ഷേക്ക് അടിച്ചു കുടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ റോബസ്റ്റ് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പാലൊക്കെ ദേ ഐസാക്കാൻ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് കുത്തി ഉടച്ചെടുത്ത് മിക്സിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് റോബസ്റ്റും കൂടെ വേണം. റോബസ്റ്റ് ദേ രണ്ടെണ്ണം അത്യാവശ്യം പഴുത്ത് നോക്കി തന്നെ അരിഞ്ഞെടുത്തു. അത്യാവശ്യം എല്ലാം പഴുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പഴുത്തത് ഞങ്ങൾ വേഗം പറിച്ചെടുത്ത് അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേ നമുക്ക് ബാക്കി ഷേക്ക് അടിക്കുന്ന പരിപാടികൾ നോക്കാം. കുറച്ച് കപ്പലണ്ടിയൊക്കെ ഒന്ന് വറുത്ത് വെക്കാം. അങ്ങനെ നമുക്ക് പാലിലോട്ട് നമ്മുടെ റോബസ്റ്റ് എടുത്ത് വെച്ചത് ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഒന്ന് അരിഞ്ഞിടാം. അതിനുശേഷം കപ്പലണ്ടി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബൂസ്റ്റും കൂടി വേണം കേട്ടോ, എന്നാലേ നമ്മുടെ ഷേക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ദേ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള കപ്പലണ്ടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ ഷേക്കിന് അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഇനി നമുക്കിതേ പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ, രണ്ട് മൂന്ന് പേർക്ക്. അങ്ങനെ ദേ ബൂസ്റ്റും ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് അത്യാവശ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടണം. അങ്ങനെ ദേ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റാം. എന്നിട്ട് ദേ കുറച്ച് ബൂസ്റ്റും അതുപോലെ തന്നെ കപ്പലണ്ടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല അടിപൊളി ഷേക്കാട്ടോ. നമ്മൾ പുറത്ത് പോയി വരുമ്പോഴൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, അത്യാവശ്യം പുറത്ത് പോയി കഴിക്കുന്ന ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടും ഈ ഷേക്ക് കുടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമ്പോൾ നമുക്ക് പുറത്ത് പോയി കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനത്തെ ഈ ഷേക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഊണൊക്കെ കഴിച്ച് വൈകുന്നേരമായപ്പോൾ ദേ നമ്മുടെ പനിക്കൂർക്ക അത്യാവശ്യം നല്ലപോലെ വലുതായി നിൽക്കുന്നുണ്ട്. നമ്മൾ പനിയും ചുമയും ജലദോഷമൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ എടുത്ത് പൊടിച്ച് വാട്ടി കുടിക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ ദേ ഇലകൾ അത്യാവശ്യം കുറേ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഒരു ചെറിയ തണ്ടൊക്കെ ഒന്ന് പൊട്ടിച്ച് നടാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ മഴയത്തൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വേഗം പിടിച്ചോളുത്. അങ്ങനെ ഈ ചെറിയ കമ്പുകൾ ഇതുപോലത്തെ ചെറുത് തന്നെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ ഇതുപോലെ ആർത്ത് കൂടി വലുതാവുന്നുണ്ട് നമ്മളിവിടെ. അങ്ങനെ ഇലയൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്ത് തൊണ്ടവേദനയൊക്കെ വരുമ്പോൾ ഞങ്ങൾ തന്നെ കേട്ടോ മിക്കതും ഇത് കുടിച്ച് നോക്കി കുറഞ്ഞില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോവാറുള്ളൂ. ഇപ്പം നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിന് പകരം ഈ